ദിവസമായി ഇത് അറിയാമോ?
പുത്തൂർ ചീരങ്കാവ് റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് കരളലിയിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നാ കണ്ടത്?
പുത്തൂർ ചോയി സൂപ്പർ മാർക്കറ്റിനടുത്ത് കോഴിക്കടയുടെ മുന്നിൽ ഒരു തെരുവ് നായി വായിൽ മുള്ളൻ പന്നിയുടെ മുള്ള് തറച്ച് നിൽക്കുന്ന കാഴ്ച അതിദയനീയമായി. ആഹാരവും വെള്ളവും കഴിക്കാൻ കഴിയാതെ ദയനീയ അവസ്ഥയിൽ നിൽക്കുന്ന ആ കാഴ്ച ഏവരെയും സങ്കടപ്പെടുത്തുന്നതാണ്. തെരുവ് നായികൾക്ക് പലരും ആഹാരം കൊടുക്കുന്നത് ഇവിടെയും ഇവൾക്ക് കൊടുക്കുന്ന സ്ഥലമായതുകൊണ്ടാകാം ഏതാനും നായകൾ ഇവിടെ ചുറ്റി തിരിഞ്ഞ് നിൽക്കുന്നത്.
ഇത് മുള്ളൻപന്നിയുടെ ഇതല്ലേ? മുള്ളല്ലേ?
കൂടാതെ കോഴിക്കടയുടെ മുന്നിൽ നിന്നും അവശിഷ്ടങ്ങൾ കിട്ടുന്നതും കൂടി
ഇത് മൂക്കിൽ കയറിയിരിക്കാൻ തോന്നുന്നു.
ആവാം ഇവിടെ ഇവ തമ്പടിച്ചിരിക്കുന്നത്. കടയിലേക്ക് നോക്കി നിൽക്കുന്ന അവസ്ഥയിൽ ഇതിനെ കണ്ടപ്പോൾ ഈ വിഷയം സമൂഹത്തിൽ എത്തിക്കണം എന്ന് തോന്നി.
മൂക്കിന് താഴെയാന്ന് തോന്നുന്നല്ലേ?
അവിടെയുള്ള പലരെയും ഈ തെരുവുനായി സമീപിക്കുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നുകയുണ്ടായി.
ഇടിച്ചു മേളിലാണ്. എന്തായാലും കഴിക്കുമോ ഇത്?
ആ മുള്ള് ഒന്ന് എടുത്ത് സഹായിക്കണമെന്ന ഒരപേക്ഷയോടെ ആണ് അതിൻ്റേതായ ഭാഷയിൽ.
കഴിക്കത്തില്ല, കഴിക്കാനൊക്കത്തില്ല.
പക്ഷേ ആരും അതിനെ സമീപിക്കുന്നില്ല. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ.
മൃഗസ്നേഹികളെ അറിയിച്ചുകൊണ്ട് അവർ ഏത് രാത്രിയായാലും ഇവിടെ എത്തുമെന്നും ഇതിൻ്റെ വായിൽ തറച്ചിരിക്കുന്ന മുള്ള് റിമൂവ് ചെയ്യുമെന്നും ഞങ്ങളെ അറിയിച്ചിരിക്കുകയാണ്.
ഏ വരുന്നുണ്ട്. ആ ഓ
എൻ്റെ ഒരു ബാബുക്കുട്ടൻപിള്ള.
ബാബുണ്ട്. ഇതിപ്പോൾ രാവിലെ കണ്ടായിരുന്നു ഇതിനെ?
ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ ഇതിങ്ങനെ നിൽക്കുമോ?
നിൽക്കുക അവിടെ.
ഇത് സാറേ എന്തെങ്കിലും ചെയ്ത് മൃഗസ്നേഹികൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് ഇതൊന്ന് ലൈക്കാക്കി ഈ കുഞ്ഞിനെ ഒന്ന് രക്ഷപ്പെടുത്തി വിടാം.
കളിക്കണം. ആ ഇത് സ്ഥിരമായിട്ടിത് ഇവിടെ കഴിയുന്നതാണ്. ഈ ഈ ഇറച്ചിക്കട എടുത്തേ.
ഇത് ഇവിടെ ഉള്ള സംഭവമാണ്. ഇത് ഇന്ന് രാവിലെ മുതൽ ഇതാ അണ്ണാക്കി കുത്തിച്ചുകൊണ്ടിരിക്കുക. സാറേ ഒന്ന് ഒന്ന് ലൈക്കാക്കി ഇവിടെ ആൾക്കാർ ആരെങ്കിലും വന്ന് എന്നെ ഒന്ന് സംരക്ഷിക്കണം.
പുത്തൂരിലും സമീപ പ്രദേശങ്ങളിലും വർഷങ്ങളായി തെരുവുനായികൾക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്ന ശ്രീമതി ജയ വിജയകുമാറിനെ ഞങ്ങൾ വിളിച്ചപ്പോൾ ഈ വിവരം അവർ അറിഞ്ഞതായും മേൽ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി അവർ നായ് സംരക്ഷണ കേന്ദ്രത്തിൽ അറിയിച്ചതായും പറഞ്ഞു.
മൂക്കിന് താഴെയാന്ന് തോന്നുന്നല്ലേ? ഇടിച്ചു മേളിലാണ്. എന്തായാലും കഴിക്കുമോ ഇത്? കഴിക്കത്തില്ല, കഴിക്കാനൊക്കത്തില്ല.
അതെത്ര രാത്രിയായാലും പുത്തൂരിലെത്തി ഇതിൻ്റെ വായിൽ തറച്ചിരിക്കുന്ന മുള്ള് എടുത്തു മാറ്റുമെന്നും അറിയിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
തെരുവ് നായികളാണെങ്കിലും പട്ടിണിയിൽ കഴിയുന്നതിൻ്റെ അവസ്ഥ കാണുന്നവരെ പോലും വേദനിപ്പിക്കുന്നത് തന്നെയാണ്.
ഏ വരുന്നുണ്ട്. ഓ
പലരും ഇതിനെ ഇതിൻ്റെ അവസ്ഥ കണ്ടിട്ട് പോലും അവഗണിച്ചു പോകുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണാമായിരുന്നു. മുള്ളൻ പന്നികൾ ഇവിടെയൊക്കെയുണ്ട്. രാത്രിയിൽ നായ്ക്കൾ അതിനെ ആക്രമിക്കാൻ ചെന്നപ്പോൾ പറ്റിയതാകാം.
ദിവസമായി ഇത് അറിയാമോ?
ഇതിനടുത്ത് വയൽ ഏലയാണ്.
ഇന്നാ കണ്ടത്.
കാടുമൂടിക്കിടക്കുന്ന ഇവിടെ മുള്ളൻ പന്നിയും പന്നിയും മറ്റു ജന്തുക്കളും ധാരാളം ഉണ്ടാകാം. അത്തരത്തിൽ പറ്റിയതാകാം ഈ തെരുവ് നായ്ക്ക് എന്ന് നമുക്ക് അനുമാനിക്കാം. ഏതായാലും മുള്ളൻ പന്നിയെ കാണാത്തവർക്കും മുള്ളൻ പന്നിയുടെ മുള്ള് എങ്ങനെയിരിക്കും എന്ന് അറിയാത്തവർക്കും മുള്ളൻ പന്നിയെ കണ്ടില്ലെങ്കിലും മുള്ള് തെരുവ് നായുടെ വായിൽ തറച്ചിരിക്കുന്നത് കാണാം. പലരും ഇത് കാണാൻ കാഴ്ചക്കാരായി വാഹനത്തിൽ ഇരുന്ന് കാണുന്നതും ഞങ്ങൾ കാണാമായിരുന്നു.
ഇത് മുള്ളൻപന്നിയുടെ ഇതല്ലേ? മുള്ളല്ലേ? ഇത് മൂക്കിൽ കയറിയിരിക്കാം ഇത്. ഇത് മുള്ളൻപന്നിയുടെ ഇതല്ലേ? മുള്ളല്ലേ? ഇത് മൂക്കിൽ കയറിയിരിക്കാം ഇത്.